വളരെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കോൺഗ്രസ് രാജ്യത്തെ എല്ലായിടത്തും മുന്നോട്ട് പോകുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റിന് കാശെടുക്കാൻ പോയിട്ട് ട്രെയിൻ ടിക്കറ്റിന് കാശെടുക്കാനുള്ള പണം കയ്യിലില്ല. ഈ രാജ്യത്ത് ഒരിക്കലും നടക്കാത്ത രീതിയിൽ, ലോകത്ത് ഒരിക്കലും നടക്കാത്ത രീതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിച്ച ഫാസിസ്റ്റ് ഭരണകൂടമാണ് ഇന്ത്യ ഭരിക്കുന്നത്.
നമസ്കാരം. തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് എല്ലാ രാഷ്ട്രീയ കക്ഷികളും അവരവരുടെ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒന്നും രണ്ടും വട്ടം പ്രചരണ പരിപാടികൾ പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. വീണ്ടും വീണ്ടും പ്രചരണ പരിപാടികളുമായി വോട്ട് തേടി അവർ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നു. കൊടിതോരണങ്ങളും ബാനറുകളും പോസ്റ്ററുകളുമായി രാഷ്ട്രീയ പാർട്ടികൾ അനുസ്യൂതം വിഹരിക്കുന്നു. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ത്യയിലെ തന്നെ സ്വാതന്ത്ര്യലബ്ധിക്ക് വേണ്ടി നിലകൊണ്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ഇന്ത്യയിലെ അതിശക്തമായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അക്കൗണ്ടുകൾ, നിയമാനുസൃതമായ അക്കൗണ്ടുകളെല്ലാം കേന്ദ്ര സർക്കാർ ഫ്രീസ് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഏറ്റവും പുതിയതായി തെരഞ്ഞെടുപ്പ് വാർത്തകളിൽ ഇടം നേടുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അക്കൗണ്ടുകളെല്ലാം തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിയന്ത്രിച്ചിരിക്കുന്നു അഥവാ മരവിപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് ഈ ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്ത് പ്രചരണത്തിനിറങ്ങുന്ന അണികൾക്കോ പ്രവർത്തകർക്കോ ഒരു ഗ്ലാസ് നാരങ്ങാ വെള്ളം വാങ്ങിക്കൊടുക്കുന്നതിന് പോലും കോൺഗ്രസ് പാർട്ടിയുടെ കൈവശത്ത് പണമില്ല എന്നുള്ളതാണ് ചുരുക്കി പറഞ്ഞാൽ മനസ്സിലാക്കേണ്ട വസ്തുത. ഇത് എൻ്റെ വാക്കുകളല്ല, കേരളത്തിൽ കോൺഗ്രസിനെ നയിക്കുന്ന വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന്റെ വാക്കുകളാണ്. കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിന്റെ വികലമായ നയം മൂലം അല്ലെങ്കിൽ അവരുടെ ഫാസിസ്റ്റ് ചിന്താഗതി മൂലം കേ ഇന്ത്യയിലും കേരളത്തിലും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ ആരും തന്നെ തങ്ങൾക്ക് നേരെ വരാൻ പാടില്ല, തങ്ങളെ എതിരിടാൻ പാടില്ല എന്നുള്ള ധാർഷ്ട്യത്തോടു കൂടി കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ബി ജെ പി ഒഴികെ മറ്റിതര രാഷ്ട്രീയ കക്ഷികളുടെ എല്ലാം അക്കൗണ്ടുകൾ ഇവർ മരവിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ പൂർണ്ണമായും മരവിപ്പിച്ചിരിക്കുന്നു. നിയമാനുസൃതമായ അക്കൗണ്ടുകളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളത്. കൃത്യമായ വരവ് ചിലവ് കണക്കുകൾ സൂക്ഷിക്കുന്ന ഈ അക്കൗണ്ടാണ് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ മരവിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രവർത്തനത്തിനിറങ്ങുന്ന ആളുകൾക്ക് പ്രവർത്തന സാമഗ്രികൾ ലഭ്യമാക്കുവാനോ അഥവാ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കുവാനുള്ള പണം ലഭ്യമാക്കുവാനോ കോൺഗ്രസ് പാർട്ടിക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വി ഡി സതീശൻ എടുത്തു പറഞ്ഞത്. ഏത് വിധേനയും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെയെല്ലാം ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിച്ച് ഞങ്ങൾക്ക് മാത്രം ഇവിടെ സ്വതന്ത്രമായി വിഹരിക്കാം എന്നുള്ള ബി ജെ പിയുടെ തന്ത്രമാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. ഇത് ഒരു കാരണവശാലും അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല. ഇതിനെതിരെ രാഷ്ട്രീയപരമായി തന്നെ ഞങ്ങൾ മുന്നേറും എന്ന് തന്നെയാണ് വി ഡി സതീശൻ കൂട്ടിച്ചേർക്കുന്നത്. അടുത്തിടെ ജനശ്രദ്ധ നേടിയ രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസംഗമുണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നില്ല, ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ട്രെയിനിൽ പോലും ഒരു ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാനുള്ള പണം എ ഐ സി സിയുടെ അക്കൗണ്ടുകളിൽ നിന്ന് പിൻവലിക്കുവാൻ സാധിക്കുന്നില്ല എന്നാണ് രാഹുൽ ഗാന്ധി തന്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞത്. അതായത് പാർട്ടിക്ക് സ്വന്തമായ അക്കൗണ്ടുണ്ട്, അതിൽ നിയമാനുസൃതമായി വരവ് ചിലവ് കണക്കുകൾ സൂക്ഷിക്കുന്ന പണവുമുണ്ട്. പക്ഷേ ഈ പണം ഒരു കാരണവശാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് എടുക്കുവാൻ സാധിക്കുന്നില്ല. ബാങ്ക് അക്കൗണ്ടുകൾ ബി ജെ പി സർക്കാർ ഫ്രീസ് ചെയ്തിരിക്കുന്നു.
എങ്ങനെയാണ് ഇവിടെ സ്വതന്ത്രമായ രീതിയിൽ മറ്റുള്ള രാഷ്ട്രീയ കക്ഷികൾ പ്രവർത്തനം നടത്തുന്നത് എന്നാണ് അന്ന് രാഹുൽ ഗാന്ധി തന്റെ ഒരു പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. എന്തായാലും കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ ബി ജെ പി ഇതര സർക്കാരുകളെ പല വിധത്തിൽ ശ്വാസം മുട്ടിക്കുന്നതിന്റെ ഭാഗമായി ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ കൂടി മരവിപ്പിച്ച് ഈ തിരഞ്ഞെടുപ്പിൽ അവർക്ക് ഒരു തരത്തിലും പണം ലഭ്യമാക്കാതിരിക്കുവാൻ വേണ്ടിയുള്ള വഴികൾ ആലോചിക്കുന്നു. അങ്ങനെ കോൺഗ്രസിന്റെ പ്രചരണ പരിപാടികൾക്ക് വിഘ്നം വരുത്തി ബി ജെ പിക്ക് ജയിച്ചു കയറാം എന്നുള്ള ഒരു കള്ളലാക്ക് തന്നെ, ദുഷ്ടലാക്ക് തന്നെയാണ് ബി ജെ പി ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. എന്നാൽ ഇത് ജനം തിരിച്ചറിയുമെന്നും ഇതിന് കൃത്യമായ രീതിയിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനം മറുപടി നൽകും എന്ന് തന്നെയാണ് വി ഡി സതീശൻ പറയുന്നത്. എന്നാൽ കോൺഗ്രസ് പ്രവർത്തകർ സാധാരണ ആളുകളുടെ വീടുകളിൽ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ, സ്ക്വാഡ് വർക്കുമായി ചെല്ലുമ്പോൾ അവരെല്ലാവരും പത്തോ ഇരുപതോ മുപ്പതോ അൻപതോ നൂറോ ഒക്കെയായി തരാൻ തയ്യാറായി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത് എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. അതായത് കോൺഗ്രസ് പാർട്ടിയുടെ സാമ്പത്തികമായ പരാധീനതകൾ ജനങ്ങൾ മനസ്സിലാക്കുന്നു, ജനങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പണം തരാൻ തയ്യാറായി മുന്നോട്ട് വരുന്നു എന്ന് തന്നെയാണ് വി ഡി സതീശൻ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. പക്ഷേ കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരാകട്ടെ ഏത് വിധേനയും കാശുണ്ടാക്കുന്ന തിരക്കിൽ തന്നെയായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ മകളും കരിഞ്ചന്തയിലൂടെ അഴിമതിയിലൂടെ കോടികൾ സമ്പാദിക്കുന്ന വാർത്തകൾ ഇതുവരെയും കേരളത്തിലെ ജനങ്ങൾക്ക് മറക്കാനായിട്ടില്ല. മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെയും പേരിൽ നിരവധി അനവധി കേസുകൾ ഉണ്ടാകുന്നു. അടുത്ത കാലത്താണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്റെ കമ്പനിയായ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് മറ്റു പന്ത്രണ്ട് കമ്പനികളിൽ നിന്ന് അനധികൃതമായി പണം സ്വീകരിച്ചിട്ടുള്ളത്. എന്ത് സേവന വേതന വ്യവസ്ഥയിൽ പ്രകാരമാണ് എക്സാലോജിക് എന്ന വീണ വിജയന്റെ കമ്പനി മറ്റുള്ള കമ്പനികളിൽ നിന്ന് പണം കൈപ്പറ്റിയത് എന്ന് മുഖ്യമന്ത്രിയോട് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇതുവരെയും മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരോ മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസോ മറുപടി നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. അപ്പോൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പാർട്ടിയായ സി പി എമ്മിനും ഇതുപോലെ അഴിമതിയിലൂടെ കരിഞ്ചന്തയിലൂടെയെല്ലാം പണം നേടാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് നിയമാനുസൃതമായി നേടിയിരിക്കുന്ന പണം, മറ്റുള്ള ആളുകൾ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നൽകിയിരിക്കുന്ന പണം, വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിച്ചിരിക്കുന്ന പണം, അധികൃതമായ പണം, ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന പണം എടുക്കാൻ സാധിക്കാത്ത രീതിയിൽ നരേന്ദ്രമോദി സർക്കാർ ആ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുന്നു. കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെ നിർവീര്യമാക്കുവാൻ വേണ്ടിയുള്ള പരിപാടികൾ ആവിഷ്കരിച്ചിരിക്കുന്നു എന്നാണ് സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. വി ഡി സതീശൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വളരെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കോൺഗ്രസ് രാജ്യത്തെ എല്ലായിടത്തും മുന്നോട്ട് പോകുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റിന് കാശെടുക്കാൻ പോയിട്ട് ട്രെയിൻ ടിക്കറ്റിന് കാശെടുക്കാനുള്ള പണം കയ്യിലില്ല. ഈ രാജ്യത്ത് ഒരിക്കലും നടക്കാത്ത രീതിയിൽ, ലോകത്ത് ഒരിക്കലും നടക്കാത്ത രീതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിച്ച ഫാസിസ്റ്റ് ഭരണകൂടമാണ് ഇന്ത്യ ഭരിക്കുന്നത്. ഇതെല്ലാം ജനങ്ങൾക്കറിയാം. അവർ സഹായിക്കും, അവർ വോട്ട് ചെയ്ത് ഞങ്ങളെ സഹായിക്കും, അവർ സാമ്പത്തിക സഹായം നൽകിയും ഞങ്ങളെ സഹായിക്കും. ക്രൗഡ് ഫണ്ടിങ് വേണ്ട ഒരു സാഹചര്യം വന്നാൽ ഞങ്ങളത് ക്രൗഡ് ഫണ്ടിങ് നടത്തും. ഇപ്പം തന്നെ ഞങ്ങളുടെ ആളുകൾ വീടുകൾ കയറുമ്പോൾ ആളുകൾ പണം തരാൻ തയ്യാറാണ്. സ്ക്വാഡ് പ്രവർത്തനം നടത്തുമ്പോൾ നിങ്ങളോട് എന്തൊരു ക്രൂരതയാണ് കാണിച്ചിരിക്കുന്നത്. ബി ജെ പി എന്ന് പറയുന്ന ദേശീയ ഭരണകൂടം, അവർ നേതൃത്വം നൽകുന്ന ഭരണകൂടം. അതുകൊണ്ട് അമ്പത് രൂപയും നൂറ് രൂപയും ഇരുന്നൂറ് രൂപയൊക്കെ പാവങ്ങളടക്കമുള്ള ആളുകൾ സ്കോഡ് കയറുന്ന യു ഡി എഫ് പ്രവർത്തകർക്ക് കൊടുക്കുകയാണ്. കാരണം അത്രമാത്രം ജനങ്ങൾക്കൊരു വിഷമമുണ്ടായിരിക്കുന്നത്. ഒരു ജനാധിപത്യത്തെ ഇങ്ങനെ കുഴിച്ചു മൂടിയാണ് രാജ്യത്ത്. പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് സമയത്ത് അവരുടെ അക്കൗണ്ടിലുള്ള വൈറ്റ് മണി, കള്ളപ്പണമൊന്നുമല്ലല്ലേ ഞങ്ങളുടെ അക്കൗണ്ടിലുള്ളത്, രേഖകളുള്ളതാണ്. ആ പണം പോലും ഉപയോഗിക്കാൻ പറ്റാതെ അത് മുഴുവൻ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് മരവിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ആ ബി ജെ പി ആയിട്ടാണ് ഞങ്ങളിവിടെ യുദ്ധം ചെയ്യുന്നത്. ആ ബി ജെ പി അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. അല്ലാതെ സി പി എം മത്സരിക്കുന്ന പോലെ മരപ്പെട്ടി ചിഹ്നത്തിലും നീരാളി ചിഹ്നത്തിലും മത്സരിക്കാതിരിക്കാൻ, പാർട്ടിയുടെ അംഗീകാരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ മത്സരിക്കുന്നത്. ഞങ്ങൾ ബി ജെ പിയെ താഴെ ഇറക്കാനാണ്, ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. മുഖ്യമന്ത്രി പറയേണ്ടത് വളരെ ഗൗരവമാർന്ന നിരവധി ചോദ്യങ്ങൾ ഞങ്ങൾ ചോദിച്ചു. മാസപ്പടി ആരോപണവുമായിട്ട് ഗൗരവതരമായ അഞ്ച് ചോദ്യങ്ങൾ ചോദിച്ചു. ഇതുവരെ വാ തുറന്ന് ഉത്തരം പറഞ്ഞിട്ടില്ല. അദ്ദേഹവും പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തിൻ്റെ മരുമകൻ മന്ത്രിയും പറഞ്ഞിട്ടില്ല, രണ്ടുപേരും പറഞ്ഞിട്ടില്ല മറുപടി. അല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനമായ എക്സാലോജിക്കിലേക്ക് നിരവധി സ്ഥാപനങ്ങൾ പണം കൊടുത്തിട്ടുണ്ട്. എന്തിൻ്റെ പുറത്താണ് ആ പണം കൊടുത്തത്? എന്ത് ഫേവറാണ്, എന്ത് ആനുകൂല്യമാണ് ആ സ്ഥാപനങ്ങൾക്ക് ഈ സംസ്ഥാനത്തെ ഭരണകൂടം ചെയ്തു കൊടുത്തത്? വെറുതെ ഒന്നും കൊണ്ടുപോയി ആരും ആരുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇടൂലല്ലോ. ഏതെങ്കിലും കമ്പനിയുടെ അക്കൗണ്ടിൽ കൊണ്ട് ആരെങ്കിലും പൈസ ഇടുമോ? അപ്പം പൈസ ഇട്ടിരിക്കുന്നത് നികുതി വെട്ടിപ്പിന് അടക്കമുള്ള കാര്യങ്ങൾക്ക് സൗജന്യം ചെയ്തു കൊടുത്തതിൻ്റെ പേരിലാണ് ഈ പണം നിക്ഷേപിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ് പണം കൊടുത്തിരിക്കുന്നത്. എന്തിനാണ് അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചത്? മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് മകളുടെ കമ്പനിയിലേക്ക് ഇത്രയും വലിയ തുക എങ്ങനെ എങ്ങനെയാണ് കിട്ടിയത് എന്ന് ചോദിച്ചാൽ പറയാനുള്ള ബാധ്യത മുഖ്യമന്ത്രിക്കുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരുന്നു കൊണ്ടാണ് ഈ അഴിമതി നടത്തിയിരിക്കുന്നത്. അതിനുത്തരം പറയേണ്ട ബാധ്യത മുഖ്യമന്ത്രിക്കുണ്ട്, പറഞ്ഞേ മതിയാവും. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും രാവിലെ പൗരത്വം പൗരത്വം എന്ന് പറഞ്ഞിട്ട് വരണ്ട. പൗരത്വ നിയമത്തെ സംബന്ധിച്ച് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും കോൺഗ്രസിനും യു ഡി എഫിനും അതിശക്തമായ നിലപാടുണ്ട്. യു ഞങ്ങളുടെ ശ്രീ രമേശ് ചെന്നിത്തലയാണ് സുപ്രീം കോടതിയിൽ കക്ഷി ചേർന്നിരിക്കുന്നത് ഈ കേസിൽ കേരളത്തിൽ നിന്ന്. അതുപോലെ മുസ്ലിം ലീഗാണ് ഇത് പരാതി കൊടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. ഞങ്ങളൊക്കെ അത് ഫൈറ്റ് ചെയ്യാണ്. ഇപ്പം ഇറങ്ങിയിട്ട് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഈ വർത്തമാനം മാത്രം പറയേണ്ടായിരുന്നു. ഇതൊക്കെ ഈ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സംസ്ഥാനത്തെ ദയനീയമായ സ്ഥിതി ഇപ്പം പണ്ടില്ലേ, പഞ്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് ട്രഷറിയിലേക്ക് മാറ്റാൻ പറഞ്ഞിരിക്കുക ഗവൺമെൻറ്. ഗവൺമെൻറ് എന്ത് അധികാരമുള്ളത്?
അധികാര വികേന്ദ്രീകരണം വന്നു. പഞ്ചായത്ത് രാജ് നിയമവും നഗരപാലിക നിയമവും പാസ്സാക്കി. മുഖ്യമന്ത്രിയും തദ്ദേശ സ്വയംഭരണ മന്ത്രിയും ആ നിയമം ഒന്ന് മറിച്ചു നോക്കണം. സർക്കാരിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ തനത് ഫണ്ട് ട്രഷറിയിലേക്ക് നിക്ഷേപിക്കാൻ പറയാനുള്ള ഒരു അധികാരവുമില്ല, ഒരു അധികാരവുമില്ല. ഇല്ലാത്ത അധികാരം ഉപയോഗിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് കൊടുത്തില്ല. രണ്ടാം ഗഡു കൊടുത്തു, കൊടുത്തത് ട്രഷറി ബാൻ വെച്ച് മാറ്റിയെടുക്കാൻ പറ്റിയില്ല. മൂന്നാമത്തെ ഗഡു കൊടുത്തില്ല. ഇരുപത്തിരണ്ടാം തീയതിക്ക് മുമ്പ് ട്രഷറിയിലെ ബില്ല് മുഴുവൻ ക്യൂ ആയി. അപ്പോൾ മൂന്നിൽ ഒന്ന് തുക മാത്രമാണ് ഈ വർഷം കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അവരുടെ തനത് ഫണ്ട് എടുത്ത് ട്രഷറി കൊടുത്ത് ശമ്പളം കൊടുക്കാൻ കാശില്ലാത്തതുകൊണ്ടാണ്. ദയനീയമായ സ്ഥിതിയാണ്, പരിതാപകരമായ സ്ഥിതിയാണ് കേരളത്തിൽ. പഞ്ചായത്തിൻ്റെ തനത് ഫണ്ട് എടുത്ത് ട്രഷറി കൊടുക്കാൻ പറഞ്ഞിരിക്കുന്ന സർക്കാരാണ്. ഒരു പൈസ കയ്യിലില്ല. ഇതിനൊക്കെ ഉത്തരം പറയട്ടെ. ഈ അഴിമതി കെടുകാര്യസ്ഥത കൊണ്ട് കേരളത്തെ മുച്ചൂടും മുടിപ്പിച്ചതിനാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് മറുപടി പറയേണ്ടത്. ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയണം.